വയനാട് ചുരം റോപ്പ് വേ അഥവാ കേബിൾ കാർ പദ്ധതി. ഭാവിയിൽ വയനാട് ചുരം അഥവാ താമരശ്ശേരി ചുരത്തിന് നടുവിലൂടെ നിർമ്മിക്കാൻ പദ്ധതിയിട്ടിരിക്കുന്ന റോപ്പ് വേ വന്നാൽ എങ്ങനെയിരിക്കുമെന്ന് നോക്കാം. അടിവാരം മുതൽ ലക്കിടി വരെയുള്ള ദൂരം ഏകദേശം മൂന്ന് പോയിന്റ് ആറ് ഏഴ് കിലോമീറ്റർ. നിലവിൽ ചുരം വഴിയൂടെയുള്ള നാൽപ്പത് മിനിറ്റ് യാത്ര പിന്നീട് പതിനഞ്ച് പതിനെട്ട് മിനിറ്റിലേക്ക് ചുരുങ്ങും. നാൽപ്പതോളം ടവറുകൾ, ആറ് മുതൽ എട്ട് പേർക്ക് വരെ യാത്ര ചെയ്യാവുന്ന എയർ കണ്ടീഷൻ കേബിൾ കാർ, മണിക്കൂറിൽ ഏകദേശം നാനൂറ് പേർക്ക് യാത്ര സാധ്യമാകും. എമർജൻസി സൗകര്യം ആവശ്യമെങ്കിൽ ആംബുലൻസ് കേബിൾ കാർ എന്ന പ്രത്യേക സംവിധാനം ഉൾപ്പെടുത്താം. സർക്കാർ സ്വകാര്യ പങ്കാളിത്തം അഥവാ പി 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 മാതൃകയിൽ നടപ്പാക്കാം. റോപ്പ് വേ രണ്ട് ഹെക്ടർ വനത്തിന് മുകളിൽ കടന്നുപോകും. ടെർമിനലുകൾക്കൊപ്പം parking, star hotel, cafeteria, museum, auditorium, amphitheatre എന്നിവ ഉൾപ്പെടുത്താം. ചുരത്തിലെ ഗതാഗത തടസ്സം ഒഴിവാക്കാനും യാത്രാനേരം കുറയ്ക്കാനും പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കാനും സാധിക്കുന്ന പദ്ധതി അഡ്വഞ്ചർ ടൂറിസത്തിനെ വളർത്തുകയും ചെയ്യും. ഈ റോപ്പ് വേ പ്രധാന വിനോദസഞ്ചാര ഗതാഗത വഴിയായ തമിഴ്നാട്, കർണാടക എന്നിവിടങ്ങളിലേക്കും തിരിച്ചുമുള്ള യാത്രയ്ക്കും വളരെ സഹായകരമാകും. ലക്കിടിക്കും അടിവാരത്തിനുമിടയിലെ ഗതാഗത പ്രശ്നങ്ങൾ പരിഹരിക്കുകയും പ്രാദേശിക വിനോദസഞ്ചാരത്തെ ശക്തിപ്പെടുത്തുകയും ചെയ്യുന്ന ഈ പദ്ധതിക്ക് സംസ്ഥാന സർക്കാരിന്റെ അനുമതി ലഭിച്ചതായി അറിയുന്നു. ഭാഗ്യമുണ്ടെങ്കിൽ സമീപഭാവിയിൽ ടൂറിസം മേഖലയിലെ ഈ വൻ പദ്ധതി കേരളത്തിന്റെ മുതൽക്കൂട്ടാവും. പ്രതീക്ഷിക്കാം, കാത്തിരിക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.